Time വരാണ് യുസിയിലേക്ക്. The energy you are giving, amazing. Thank you so much.
Premam cinema കണ്ടിട്ട് ഈ ഒരു ലൊക്കേഷനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഇരിക്കുമായിരുന്നു. ഇന്നാണ് കാണാനും വരാനൊക്കെ സാധിച്ചത്.
Hello UC, സുഖമാണ് എല്ലാവർക്കും? ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊക്കെ ഇവിടെ ഓരോരുത്തർ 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 പറയായിരുന്നു. ഞാനും ഫസ്റ്റ് ടൈം വരാണ് യുസിയിലേക്ക്. The energy you are giving, amazing. Thank you so much. ഇപ്പൊ രാഹുൽ പറഞ്ഞ പോലെ ഞങ്ങൾ വേറെ രണ്ട് കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഒരു കോളേജിന്റെ ഫീൽ കിട്ടിയത്. Thank you, thank you. So നിങ്ങൾ എല്ലാവരും ഹണ്ട് കാണുമോ? ഉറപ്പാണോ? എന്നാണ് the group the heroes of college ആണോ? അപ്പൊ നിങ്ങളെ ഏൽപ്പിക്കുകയാണേ, കാണണം എല്ലാവരുടെ അടുത്തും പോയിട്ട്. അത് നേരത്തെ പറഞ്ഞ ക്ലാസ് കട്ടിട്ടാണെങ്കിലും പോയി കാണണം കേട്ടോ. അപ്പൊ thank you so much. ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വിചാരിച്ചു ക്ലാസ് കഴിഞ്ഞ് നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും, ആരും ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷെ 7 മണി വരെ ഉണ്ടാവും ഞാൻ അറിഞ്ഞില്ല. I am very very sorry.
Dance ചെയ്യുമെന്ന് ചോദിച്ചു.
ഡാൻസോ? ഞാൻ ഡാൻസ് ഞാൻ പാട്ട് വയ്ക്കുമ്പോൾ ചെയ്യാം കേട്ടോ, കളിച്ചിരിക്കും. അപ്പൊ എന്തായാലും ഹണ്ട് കാണുക, സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൊറർ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. So thank you once again for the warm welcome. Thank you so much.
രാവിലെ തൊട്ട് ഓരോ കോളേജുകളിൽ പോയി വരാണ്. ഒരെണ്ണം ഞാൻ പഠിച്ച കോളേജിലാണ് പോയത്, പിന്നെ എനിക്ക് പരിചയമുള്ള കോളേജും UC college ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കേൾക്കുന്നില്ലേ? ഇപ്പൊ ഓക്കെയാണോ? ഞാൻ പറഞ്ഞത് UC college ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇന്നാണ് ഞാൻ ഫസ്റ്റ് ടൈം UC college visit ചെയ്യുന്നത്. പ്രേമം സിനിമ കണ്ടിട്ട് ഈ ഒരു ലൊക്കേഷനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഇരിക്കുമായിരുന്നു. ഇന്നാണ് കാണാനും വരാനൊക്കെ സാധിച്ചത്. ഒത്തിരി സന്തോഷം. അവിടെ എനിക്കൊന്നും കേൾക്കുന്നില്ല നീ പറയുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇവരെല്ലാവരും പറഞ്ഞതിന് എനിക്ക് പറയാനുള്ളൂ. ഓഗസ്റ്റ് 9-നാണ് ഈ മൂവി റിലീസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി മൂവി കാണണം. മാക്സിമം എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ പറഞ്ഞ് ക്ലാസ് ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും പോയി ഈ സിനിമയൊക്കെ പോയി കാണണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. നിങ്ങൾ കാണുകയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇൻസ്റ്റഗ്രാം, ഇപ്പൊ എല്ലാവരും സോഷ്യൽ മീഡിയയിലുള്ളതല്ലേ, അപ്പം നിങ്ങൾ കണ്ടു എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ഒരു സ്റ്റോറിയോ ഞങ്ങളൊക്കെ ടാഗ് ചെയ്തൊക്കെ ഇടുകയാണെങ്കിൽ വളരെ സന്തോഷം. അപ്പൊ നിങ്ങൾ കണ്ടു എന്നുള്ളൊരു തെളിവാണ്. സോ നിങ്ങൾ ആ സ്നേഹം അതിലൂടെ കാണിക്കുന്നു വിശ്വസിക്കുന്നു. കാണണം, കാണുമല്ലോ അല്ലേ? Thank you so much.